ക്രിസ്തീയ ദർശനം വാർത്താപത്രവും GMI കട്ടപ്പനയും സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി പഠനോപകരണ വിതരണം നടത്തി. ഇടുക്കി MP advocate Dean Kuriakose ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന CSI ഗാർഡനിൽ വെച്ചാണ് കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണം നടന്നത്. ക്രിസ്തീയ ദർശനം വാർത്താപത്രം ചീഫ് എഡിറ്റർ സജി ജോൺ അധ്യക്ഷനായിരുന്നു. ഡീൻ കുര്യാക്കോസ് MP ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, നമുക്കറിയാം, ജീവകാരുണ്യ രംഗത്ത് എന്ന് വെച്ചാൽ മരുന്നില്ലാത്തവർക്ക് മരുന്നെത്തിച്ചു കൊടുക്കുക, അതോടൊപ്പം തന്നെ ആശുപത്രിപരമായ കാര്യങ്ങളിൽ സഹായിക്കുക, ഇങ്ങനെ ഏതൊരാൾക്ക് ആവശ്യം വരുന്ന ഘട്ടത്തിൽ അവരെ സഹായിക്കുന്ന, ദൈവഹിതം നടപ്പിലാക്കുന്ന ആ ഒരു പുണ്യ പ്രവൃത്തിയാണ് നമ്മുടെ നാട്ടിലെ പാസ്റ്റർമാർ ഏറ്റെടുക്കുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ ഇടയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ. തൊഴിലാളികളുടെ ഇടയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ. കൃഷിക്കാരുടെ അവരുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് അവരുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഏറെ മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്ന, നമ്മുടെ നാടിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പാസ്റ്റർമാരെ, അവരെ വലിപ്പച്ചെറുപ്പമില്ലാതെ മുഴുവൻ ആളുകളെയും ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിലും അതിന് മുന്നേയും ഒക്കെ തന്നെയും ഒരുപാട് വിഷയങ്ങളിൽ പാസ്റ്റർമാരുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ട്. അവരെല്ലാവരും നടത്തുന്ന ആ ഒരു ശ്രമകരമായ പ്രവർത്തനങ്ങളെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഈ അവസരത്തിൽ ഞാൻ വിലമതിക്കുകയാണ്.
ബ്രദർ ചാണ്ടപ്പിള്ള ഫിലിപ്പ് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. 250-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കട്ടപ്പന സഹകരണ bank president Joy Vettikuzhi, CPM Kattappana area secretary Mathew George, നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു, സെന്റ് ജോൺ CSI ഇടവക വികാരി doctor Binoy P Jacob, medical health care charitable trust chairman advocate Mobin Mathew, pastor Rajesh Thomas തുടങ്ങിയവർ സംസാരിച്ചു.